ചെറി എന്ന ഈ പഴത്തെ പറ്റിയിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ഒരു ഫലസസ്യമായിട്ടും അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്താവുന്ന ഒന്നാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. പടർന്ന് പന്തലിച്ച് ശാഖകളോടെ വളരുന്ന ഇവരുടെ ഇലകളൊക്കെ വളരെ ചെറിയ ഇലകളായിരിക്കും. അതിലിങ്ങനെ ചുവപ്പ് നിറമുള്ള ചെറിയ നമ്മുടെ ലൂവിക്കായയുടെ ഒക്കെ പോലെ ഉള്ള പഴമാണ് ഇതിലുണ്ടാവുക. ഈ പഴം നമുക്ക് നേരിട്ട് പറിച്ച് കഴിക്കാവുന്ന ഒരു പഴമാണ്. ബാർബഡോസ് ചെറി എന്ന പേരിലും വെസ്റ്റ് ഇന്ത്യൻ ചെറി അറിയപ്പെടുന്നുണ്ട്. വിറ്റാമിൻ സിയുടെ കലവറയാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി. ഉയരം കുറഞ്ഞ കുറ്റിച്ചെടിയായിട്ടാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി വളരുന്നത്. ഉഷ്ണമേഖല പ്രദേശത്താണ് ഈ ചെടി ധാരാളമായിട്ട് നന്നായി വളരുന്നത്. ചെറിയ വിത്തുകൾ മുളപ്പിച്ചും പുതിയ ചെടികൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാനിതിൻ്റെ വിത്തുകൾ അങ്ങനെ മുളപ്പിച്ച് നോക്കിയപ്പോൾ അത് മുളച്ചിട്ടില്ല. പകരം ഞാനിതിൻ്റെ കമ്പ് നമ്മളുടെ ഞാറ്റുവേല സമയം വരുമ്പോൾ അത് മുറിച്ച് കുത്തിയിട്ടാണ് പൊടിപ്പിച്ചെടുക്കാറുള്ളത്. അല്ലെങ്കിൽ നമുക്കത് ലെയർ ചെയ്തിട്ടാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾ 1x1x1 metre വലിപ്പത്തിലുള്ള കുഴിയിൽ നമ്മളൊരു 6 മീറ്റർ അകലത്തിലൊക്കെ നമുക്ക് ഈ തൈകൾ വേണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമ്മൾ നട്ട് പിടിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കുഴിയിൽ നമ്മൾ മേൽമണ്ണിൻ്റെ കൂടെ ഒരു ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലിൻ്റെ പൊടിയും നമ്മൾ മിശ്രിതമായിട്ട് നിറച്ചിട്ട് വേണം ഈ ചെടി അതിൻ്റെ മേലെ നട്ട് കൊടുക്കാനായിട്ടുള്ളത്. അത് തൈ നട്ടതിന് ശേഷം നമ്മൾ ഉണങ്ങിയ ഇലകൾ, വേനൽക്കാലത്തൊക്കെയാണ് നടുന്നതെങ്കിൽ ഉണങ്ങിയ ഇലകൾ പുതിയിടാനായിട്ട് ശ്രമിക്കണം. ഇത് അതിൻ്റെ കടക്കിലുള്ള ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് ഉപകരിക്കും. ജൂലൈ മുതൽ ഉള്ള സമയത്താണ് ഈ ചെടി, അതായത് നമ്മുടെ ഞാറ്റുവേലയൊക്കെ തുടങ്ങുന്ന സമയത്താണ് ഈ തൈകൾ നടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. കാരണം അപ്പോൾ ഏത് ചെടികളും നമ്മൾ നടാനായിട്ടുള്ള ഒരു ഉത്തമ സമയം എന്ന് പറയുന്നത് ആ മഴയൊക്കെ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കതിൽ വേര് പിടിച്ച് കിട്ടും. അതുകൊണ്ട് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറിയും ആ സമയത്ത്, അതായത് ജൂൺ മുതലുള്ള ഒരു സെപ്റ്റംബർ ഒക്കെ വരെയുള്ള സമയത്ത് വേണം നമ്മൾ ഈ ചെടി നടാനായിട്ട്. ഒരു വർഷം പ്രായമാകുന്നവരെ ദിവസത്തിലൊരിക്കൽ നമ്മൾ ഈ തൈകൾക്ക് എന്തായാലും നനച്ചു കൊടുക്കണം. ഒരു വർഷത്തിന് ശേഷം 10 ദിവസത്തൊക്കെ ഇടവേളകളിൽ നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. പൂർണ്ണ വളർച്ചയെത്തി കായ്ക്കുന്ന ചെടികൾക്ക് നമ്മൾ കൃത്യമായിട്ട് എല്ലാ വർഷവും നമ്മൾ അതിന് വളപ്രയോഗം നടത്തണം. അപ്പോൾ അത് നേരത്തെ പറഞ്ഞതുപോലെ ചാണകപ്പൊടിയോ എല്ലും പൊടിയോ ഒക്കെ നമുക്ക് അതിനിട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ ഈ ചെടി പ്രൂൺ ചെയ്ത് നിർത്തേണ്ടതാണ്. അത് പ്രൂൺ ചെയ്ത് നിർത്തുന്നത് ഈ ചെടിയുടെ വളർച്ചയെ നമുക്ക് ക്രമീകരിക്കാനും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകാനും ഉപകരിക്കുന്നതാണ്. ഞാൻ ഈ ചെടി വർഷത്തിലൊരിക്കലാണ് പ്രൂൺ ചെയ്യാറുള്ളത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മഴക്കാലമൊക്കെ ആരംഭിക്കുന്ന സമയത്താണ് ഞാൻ ഈ ചെടി ഹാർഡ് പ്രൂണിങ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തുന്നത് കൊണ്ടാണ് ഈ ചെടി അധികം ഉയരം പോകാണ്ട് നിൽക്കുന്നത്. അതിന് പകരം നമുക്ക് കൃത്യമായ ഇടവേളകളിൽ ഒരു 2